നമസ്കാരം. പി എസ് സി കോഴ ആരോപണത്തിൽ പ്രമോദ് കോട്ടൂളിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ സി പി എം. പാർട്ടി പുറത്താക്കിയ പ്രമോദിന് വലിയ സ്വീകാര്യത കിട്ടുന്നത് സി പി എമ്മിനെ കുഴയ്ക്കുന്നുണ്ട്. അതിനിടെ സി പി എമ്മിലെ വലിയൊരു വിഭാഗവും പ്രമോദിനൊപ്പമാണെന്ന ചർച്ചയും സജീവമാണ്. കോഴിക്കോട്ടെ ഗ്രൂപ്പില്ലാ നേതാക്കളെല്ലാം പ്രമോദിനെ പിന്തുണയ്ക്കുന്നുവെന്നതാണ് സൂചന. അതിനിടെ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ജില്ലാ കമ്മിറ്റി അംഗം ഇ പ്രേംകുമാറും ലോക്കൽ കമ്മിറ്റിയിലെ വനിതാ അംഗവും ചേർന്നാണെന്നും pramod kottooli വിശദീകരിച്ചു. വ്യാജ തെളിവുകൾ ഉണ്ടാക്കി നൽകിയ പരാതി വിശ്വസിച്ച് പാർട്ടി അച്ചടക്ക നടപടിയെടുത്തതിൽ കടുത്ത വിഷമമുണ്ട്. ഗൂഢാലോചന നടന്നത് എവിടെ നിന്നാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇല്ലാത്തതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ പ്രേമൻ എല്ലാ ചതിയിലും നിങ്ങളാണ് നായകൻ എന്ന് കമന്റ് ചെയ്തത്. പുറത്താക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി കൺട്രോൾ കമ്മീഷനും പരാതി നൽകുമെന്നും പ്രമോദ് പറഞ്ഞു. എന്നാൽ പ്രമോദിനെ ഏകകണ്ഠമായിട്ടാണ് പുറത്താക്കിയതെന്നും ആരോപണങ്ങളിൽ പ്രതികരിക്കാനില്ലെന്നും പ്രേംകുമാർ പറഞ്ഞു. ഇതോടെ വിവാദങ്ങൾ പുതിയ തലത്തിലെത്തുകയാണ്. ഈ വിവാദത്തിൽ സി പി എം നേതാക്കളാരും പ്രതികരിക്കരുതെന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനിടെ കേസ് പോലീസിൽ എത്തുമോ എന്നതും സി പി എം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. പി എസ് സി അംഗത്വത്തിനു വേണ്ടി തനിക്ക് പണം നൽകിയിട്ടില്ലെന്ന് പരാതിക്കാരനായ ശ്രീജിത്ത് തന്നെ വ്യക്തമാക്കിയതായി പ്രമോദ് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് വ്യക്തമല്ല. ശ്രീജിത്തിന് വേണ്ടി ആരോഗ്യവകുപ്പിൽ ഇടപെടുകയോ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനാവുകയോ ചെയ്തിട്ടില്ല. സുഹൃത്തുക്കൾ എന്ന നിലയിൽ തങ്ങൾ പരസ്പരം അയച്ച വാട്സപ്പ് ചാറ്റുകളും മെസ്സേജുകളും വളച്ചൊടിച്ചു, കൃത്രിമ തെളിവുകളുണ്ടാക്കി. ചില കാര്യങ്ങളിൽ അഭിപ്രായം തേടിയപ്പോൾ മറുപടി നൽകിയിട്ടുണ്ട്. ഇതാണ് ഗൂഢാലോചനയ്ക്കായി ഉപയോഗിച്ചത്. തന്റെ പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റി അംഗത്തെ ഉപയോഗിച്ച് പാർട്ടിക്ക് പരാതി നൽകിയായിരുന്നുവെന്നും പ്രമോദ് പറഞ്ഞു. പോലീസിൽ പരാതി നൽകുന്നത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി കൂടുതൽ ആലോചിക്കേണ്ടതുണ്ട്. ആർക്കെതിരെ പരാതി നൽകുമെന്നത് സംബന്ധിച്ച് നിയമപ്രശ്നമുണ്ട്. വിശദാംശങ്ങൾ ശേഖരിച്ച ശേഷം ഗൂഢാലോചനയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും പ്രമോദ് പറഞ്ഞു. ഇതിനിടെ പരാതി കൊടുക്കാതിരിക്കാൻ പ്രമോദിന് സമ്മർദ്ദവുമുണ്ട്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയാണ് പ്രമോദിന്റെ പോരാട്ടമെന്ന വിലയിരുത്തലും ഉയരുന്നു. അതുകൊണ്ട് തന്നെ പ്രമോദിന്റെ ഓരോ നീക്കവും നിർണായകമാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്ന് pramod kottooli വിശദീകരിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം പി എസ് സി അംഗത്വം ലഭിക്കാൻ കോഴ വാങ്ങിയെന്ന് താൻ ആർക്കും പരാതി നൽകിയിട്ടില്ലെന്നും pramod kottooli പണം വാങ്ങിയിട്ടില്ലെന്നും ചേവായൂർ സ്വദേശി ശ്രീജിത്തും വെളിപ്പെടുത്തുന്നു. താനും പ്രമോദും വർഷങ്ങളായി നല്ല സുഹൃത്തുക്കളാണ്. പ്രമോദുമായി ഒരു പണമിടപാടുമില്ല. ശ്രീജിത്ത് വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. താനും കുടുംബവും മംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. പണം കൊടുത്ത് ജോലി വാങ്ങേണ്ട ആവശ്യം തന്റെ കുടുംബത്തിനില്ലെന്നും ശ്രീജിത്ത് പറഞ്ഞു. ഇതും പ്രമോദ് കോട്ടൂളിയെ അനുനയിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. അതേസമയം പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പി എസ് സി കോഴ വിവാദത്തിൽ സത്യം പുറത്തു വരുന്നതുവരെ നിയമപോരാട്ടം നടത്തുമെന്നുമാണ് pramod kottooli പറയുന്നത്. കൃത്യമായി തയ്യാറാക്കിയ തിരക്കഥയുടെ പുറത്താണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കൽ നടപടി ഉണ്ടായത്. ഈ തിരക്കഥ എഴുതിയത് ആരെന്ന് പുറത്തു വരേണ്ടതുണ്ട്. സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് പാർട്ടിക്കകത്താണോ അതോ പുറത്താണോ എന്നറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ പാർട്ടി നിയോഗിച്ച ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ടില്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, നിഗമനങ്ങളുടെ പുറത്താണ് തന്നെ പുറത്താക്കിയത്. ഇത്തരമൊരു വ്യാജ വാർത്ത നിർമ്മിച്ചത് ആരെന്നെങ്കിലും പാർട്ടി അന്വേഷിക്കണമായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതിക്കാരനുമില്ല, ആരോപണമുന്നയിച്ച ആളുമില്ല. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രമോദ് പറഞ്ഞു.
ശ്രീജിത്തുമായി പണമിടപാടുണ്ടായിട്ടില്ല എന്ന് ശ്രീജിത്ത് തന്നെ പറഞ്ഞു. ശ്രീജിത്തിന് ചില കാര്യങ്ങളിൽ സമ്മർദ്ദമുണ്ടായി. ചിലരുടെ പേരുകളും ഈ വിഷയത്തിലെ അവരുടെ ഇടപെടലുകളും ശ്രീജിത്ത് തുറന്നു പറഞ്ഞു. ഈ കാര്യങ്ങൾ പറയേണ്ടിടത്ത് കൃത്യമായി പറയും. കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി പാർട്ടിക്ക് പരാതി നൽകും. ആരോപണം ഉന്നയിച്ച ആളും പണം വാങ്ങിയ ആളും ഇല്ലെങ്കിലും ശ്രീജിത്ത് എന്ന വ്യക്തിയെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. തന്നെ അറിയിക്കാതെയാണ് പാർട്ടി യോഗം ചേർന്നത്. പുറത്തായ കാര്യം അറിഞ്ഞത് പത്രപ്രസ്താവനയിലൂടെയാണ്. ഇത് പാർട്ടിയുടെ രീതിയല്ല. പാർട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടു. പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചവരെ പുറത്തു കൊണ്ടുവരുമെന്നും pramod kottooli പറയുന്നു.